ആദരണീയരായ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ, രാജ്യത്തെ ഫാസിസ്റ്റ് വൽക്കരണത്തിന് പ്രതിരോധമായി രാജ്യത്താകമാനം ഓടി നടക്കുന്ന മതേതര ഇന്ത്യയുടെ പ്രതീകമായ ശ്രീ കെ.സി. വേണുഗോപാൽ, കേരളത്തിലെ പിണറായിസത്തിൻ്റെ തുറന്നു കാണിച്ച് പിണറായിയുടെ പേടി സ്വപ്നമായ ശ്രീ വി.ഡി. സതീശൻ, ഐക്യ ജനാധിപത്യ മുന്നണിയെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, അത് ഒരുമിച്ച് കൊണ്ടുപോകാൻ, അത് കെട്ടുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിനെ നയിക്കാൻ എന്നും മുൻപിലുണ്ടാവുന്ന നമ്മുടെ പ്രതീക്ഷയായ എന്നത്തെയും, മലപ്പുറത്ത് എന്ത് പ്രശ്നമുണ്ടായാലും അവസാനം തീരുന്നത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഒന്നിരുന്നാലാണ്. ആ കുഞ്ഞാപ്പയാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഇവിടെ വേദിയിലിരിക്കുന്നത്. KPCCയുടെ ആദരണീയനായ പ്രസിഡന്റ് സണ്ണി ജോസഫ് ഏട്ടൻ, അതുപോലെ തന്നെ കൺവീനർ അടൂർ പ്രകാശ് ഏട്ടൻ, നിരവധി ആളുകൾ, വിവിധ പാർട്ടികളുടെ എല്ലാ നേതാക്കന്മാരും വേദിയിലുണ്ട്. ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. ഇവിടെ നിലമ്പൂരിൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് എന്താണ് ഈ അവസരത്തിൽ സംസാരിക്കേണ്ടതെന്ന് എനിക്കെന്നെ അറിയില്ല. നമ്മൾ ഒരുമിച്ച് കുറേ ഇലക്ഷൻ പ്രചരണങ്ങൾ ഒരുമിച്ച് നടത്തിയതാണ് കഴിഞ്ഞ കാലത്തൊക്കെ. അത് പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കുമൊക്കെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എന്നെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്, ഈ മണ്ണിൽ ജീവിക്കുന്നവനാണ്. എൻ്റെ ഒടുക്കവും മുക്കട്ട പള്ളിയിലെ കബറിടത്തിലായിരിക്കും എന്നാണ്. മാത്രമല്ല, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിച്ചവരോടൊക്കെ, എൻ്റെ പിതാവ് ആശുപത്രി കിടക്കയിൽ കിടന്ന് മരിക്കുന്നതിന് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. സംസാരിക്കാൻ പറഞ്ഞത് മുഴുവൻ നമുക്ക് മനസ്സിലാകാത്തൊരവസ്ഥയിലേക്ക് വരെ എത്തി. മരിക്കുന്നതിന് 4 ദിവസം മുൻപ് എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു. പറയുന്നത് മുഴുവൻ എനിക്ക് വ്യക്തമാവുന്നില്ല. എങ്കിലും ഞാൻ ചെവി അടുത്ത് പിടിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാൻ മരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പതാക പുതക്കാൻ മറക്കരുത്. എനിക്കും പറയാൻ അത്രയേ ഉള്ളൂ, ഞാനും ഒരു കോൺഗ്രസിൻ്റെ പതാക പുതച്ചുകൊണ്ടായിരിക്കും ഇവിടെ മുക്കട്ട പള്ളിയിലെ പള്ളിക്കാട്ടിലേക്ക് പോകുന്നത്.
നമ്മളൊക്കെ ഒരുമിച്ച് നമ്മളൊക്കെ അഭിമാനിച്ച കുറേ വർഷങ്ങളുണ്ട്. ഞാനും നിങ്ങളും മാത്രമല്ല, ഈ നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി നീണ്ട 34 വർഷം ഇവിടെ ജനപ്രതിനിധിയായി കുഞ്ഞാക്ക വന്നപ്പോൾ നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വേഗം നടക്കാൻ രാഷ്ട്രീയത്തിനതീതമായി എവിടെയും പോയി എന്തും നമുക്ക് പറയാൻ, അത് സാധിക്കാൻ, നമ്മുടെ കരച്ചിൽ കേൾക്കാൻ ഒക്കെ ഉണ്ടായിരുന്നൊരവസ്ഥാവിശേഷം. ഇന്ന് നിലമ്പൂർ ഒരു നാഥനില്ലാതെ മുന്നോട്ട് പോവുകയാണ് എന്ന് UDFൻ്റെ പ്രവർത്തകരല്ല പറയുന്നത്, ഇടതുപക്ഷത്തെ ആളുകൾ കൂടി കഴിഞ്ഞ 9 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ കൊണ്ടുവന്ന